ഒരു കാര്യം പറയുമ്പോഴേ
നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചേലക്കരയിലെ പ്രേക്ഷകരെ, എൽ ഡി എഫിന്റെ പ്രേക്ഷകരെ, യു ഡി എഫിന്റെ പ്രേക്ഷകരെ, bjp
നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്.
അത് വെച്ച് പിടിച്ചോ.
പ്രേക്ഷകരെ കേൾക്കൂ. നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് ചേലക്കരയിൽ യുആർ Pradeep മൂന്നാം റൗണ്ട് എത്തുമ്പോഴേക്കും വലിയ കുതിപ്പ് തുടരുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണുന്നത്. രണ്ടായിരത്തി പതിനാറിന്റെ അതേ തേരോട്ടമാണ് യുആർ Pradeep Chelakkara മണ്ഡലത്തിൽ നടത്തുന്നത്. നാലായിരത്തി മുന്നൂറ്റി പതിനഞ്ച്, ഫോർ ത്രീ വൺ ഫൈവ്.
ഏതാ Palakkad എന്തായി? Palakkad Palakkad എന്തായി?
പക്ഷേ ഇടിഞ്ഞു വീണ കോട്ടകൊത്തളങ്ങൾ Palakkad മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിയുടേത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തേരോട്ടം വടകരയിലെ ഷാഫി പ്രഭാവം പോലെ Palakkad രാഹുൽ പ്രഭാവം. മുനിസിപ്പാലിറ്റിയുടെ രണ്ടും മൂന്നും റൗണ്ടുകൾ എണ്ണിക്കഴിയുമ്പോൾ അവിശ്വസനീയമായ വിധം ബി ജെ പിയുടെ കോട്ടകൊത്തളങ്ങൾ തകർന്നു വീഴുന്നു.
നോക്കൂ, Palakkad യു ഡി എഫിന്റെ ആത്മവിശ്വാസം കൂടുകയാണ്. അവർ തന്നെ അവകാശപ്പെടുന്നു പതിനായിരം കടക്കുമെന്ന്.
തീർച്ചയായിട്ടും പതിനാ Palakkad പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണെങ്കിൽ ഷാഫിയേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ രാഹുൽ വിജയിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഇനി തിരിച്ചു വരാൻ കഴിയാത്ത വിധം Palakkad മണ്ഡലം കയ്യിൽ നിന്ന് പോകും.
വയനാട്ടിൽ വയനാട്ടിലെ വയനാട്ടിലെ പ്രിയങ്ക അറുപതിനായിരത്തി മുന്നൂറ്റി പത്ത്.
മുനിസിപ്പാലിറ്റി സൂചനയാണ്.
അറുപതിനായിരം കടന്നിരിക്കുന്നു.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സ്റ്റാറ്റസ് കോ നിലനിർത്തുമെന്നതായിരുന്നു എൻ്റെ ഇന്നലെ മീഡിയ എഡിറ്റേഴ്സിന്റെ വാദം.
ആ
ആ സ്റ്റാറ്റസ് കോ അതേപടി നിലനിർത്തും. ചേലക്കരയിൽ യുആർ Pradeep, Palakkad Rahul mamkoottathil, വയനാട്ടിൽ പ്രിയങ്ക. ഇത് കൃത്യമായി തന്നെ കണക്കുകൾ വെച്ച് നമ്മൾ പറയുന്നു. ചേലക്കരയിൽ ഒരു മാറ്റവും രമ്യയുടെ നാടിളക്കിയുള്ള പ്രചരണത്തിനുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല.
അല്ല, ഞാൻ ആ ഇഞ്ചോടിഞ്ച് എല്ലാ ബൂത്തിലും എടുത്ത് നോക്കുന്നുണ്ട്.
പക്ഷേ ആ ഇഞ്ചോടിഞ്ചാണോ?
ഇഞ്ചോടിഞ്ച് കാണുന്നില്ല.
ഇഞ്ചോടിഞ്ച് കാണുന്നില്ല.
മാഡത്തിന്റെ ഇഞ്ചോടിഞ്ച് മുങ്ങിപ്പോയി.
ഇഞ്ചക്ക മീറ്ററാ.
ഒന്ന് Palakkad കൂടെ നോക്കണേ,
ഏ
അല്ല അല്ലല്ല, ചേലക്കരയിലല്ലേ ജയിച്ച് കാണിക്കാൻ നിങ്ങളുടെ
Palakkad കൂടെ നോക്കണേ. അല്ല, Palakkad കൂടെ നോക്കൂ, Palakkad
അതെ,
നിങ്ങളുടെ A I C C general secretary പറഞ്ഞത് chelakkara ജയിച്ച് കാണിക്കാനാ.
കൂടെ നോക്കൂ. അല്ല, വലിയ അവകാശവാദങ്ങൾ കേട്ട Palakkad കൂടി
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
പൊളിറ്റിക്കൽ ഫൈറ്റ്
നോക്കൂ,
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
അവിടെയാണ് എ I C C പറഞ്ഞത്.
എങ്ങനെയാ
Palakkad നോക്കൂ.
ഐ
അറിയോ ഇത് പറയുന്നൊരു കാര്യം എങ്ങനെയാണെന്നറിയോ?
Palakkad കഴിഞ്ഞ തവണ നാലായിരത്തി മുന്നൂറ്റി നാൽപ്പത് വോട്ടിന് ലീഡ് ഉണ്ടായിരുന്ന ബി ജെ പി ആണ്.
ആ ആയിക്കോട്ടെ, പക്ഷെ പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു?
Chelakkara Chelakkara
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ?
ഏ ഏ പറയുന്നത് അതായത് അതായത്
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയായിരുന്നു?
അല്ല, ഒരു മിനിറ്റ്, ഉണ്ണി ബാലകൃഷ്ണൻ പറയട്ടെ.
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
അതായത്
അല്ല, ഉണ്ണി ബാലകൃഷ്ണൻ പറയട്ടെ.
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
അതായത് അതായത്
അല്ല, ഒരു മിനിറ്റ്, ഉണ്ണി ബാലകൃഷ്ണൻ ഒന്ന് പറയും.
പൊളിറ്റിക്കൽ ആ പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
ആ
അല്ല, ഒരു മിനിറ്റ്, ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ?
പൊളിറ്റിക്കൽ ഫൈറ്റ് എവിടെയാ?
ഒരു ഒരൊറ്റ സെക്കൻഡ്, ഇപ്പൊ ഇത്രയല്ലേ ആയുള്ളൂ?
ആ
chelakkara എന്താ സംഭവിക്കുക?
നിങ്ങൾ എന്തിനാണ് ഈ chelakkara പിടിക്കുന്നത്? അതല്ല, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
ഇപ്പൊ ചേലക്കരയില്ലേ?
പറയാൻ പറയും, പിന്നെ പറയാതിരിക്കാൻ. അല്ല, നിങ്ങളൊന്നും മിണ്ടാതിരിക്ക്.
പറയാൻ സമ്മതിക്കില്ലെങ്കിൽ പറയാം.
അല്ല
ശരി ശരി
ഞാൻ പറയാം.
അല്ല, ഇങ്ങനെ വന്നാലേ അവസാനം ഞാൻ
Palakkad എങ്ങനെയാ നിങ്ങൾ?
പറയട്ടെ, പറയട്ടെ,
ഭയക്കുന്നത് ഉണ്ണി ബാലകൃഷ്ണൻ വയനാട് പിടിക്കും.
ഒന്ന് പറയട്ടെ. പറയാൻ
ആ പറഞ്ഞോ.
ശരി,
സമ്മതിക്കാണ്ട് ഇങ്ങനെ ആക്രമിച്ചാൽ
അല്ല അല്ല,
പറയും.
എങ്ങനെയാ?
നിങ്ങൾ നിങ്ങൾ പറഞ്ഞു. നിങ്ങൾ ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ
ഞങ്ങൾ പറയുന്നില്ല, ഞങ്ങൾ പറയുന്നില്ല.
ഉണ്ണി സാറേ പിണങ്ങല്ലേ, പിണങ്ങല്ലേ, പറ.
പറയുന്നില്ല. നിങ്ങൾ പറഞ്ഞു. അതായത്
പിണങ്ങി പിണങ്ങി ഉണ്ണിയേട്ടൻ പിണങ്ങി.
ആരും മിണ്ടരുത്. മിണ്ടല്ലേ മിണ്ടല്ലേ, ഉണ്ണിയേട്ടൻ പറ. അല്ല, ഉണ്ണി സാറ് പറ, പറ.
ഈ ഈ എന്താ അറിയോ, Palakkad ഞാൻ എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത് ആദ്യം മുതൽ തന്നെ Rahul mamkoottathil ജയിക്കും എന്നാണ്. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ കൃഷ്ണകുമാറിന് ഇങ്ങനൊരു സാധ്യത, കൃഷ്ണകുമാർ ഇങ്ങനെ തിരിഞ്ഞാലൊരു സാധ്യത എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നിങ്ങളൊക്കെ പറഞ്ഞത് Palakkad എക്സെപ്റ്റ് സ്മൃതി,
ഞാൻ പറഞ്ഞിട്ടില്ല.
രാഹുൽ ലീഡ്, രാഹുൽ ലീഡ്,
നിങ്ങളെല്ലാവരും പറഞ്ഞത് ആ നിങ്ങളെല്ലാം പറഞ്ഞത് ആണ്ട്
ആയിരത്തി ഇരുന്നൂറ്റി
രാഹുൽ lead
കിടക്കുന്നത്
ഇരുപത്തി എട്ട്.
ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട്.
അത്രേ ഉള്ളൂ.
രാഹുലിന്റെ ലീഡ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ടായിട്ട് രാഹുൽ ലീഡ് ഉയർത്തിയിരിക്കുന്നു. മുനിസിപ്പാലിറ്റിയിലെ സംഘപരിവാർ ബി ജെ പി കോട്ടകളെ തകർത്തെറിഞ്ഞുകൊണ്ട് രാഹുലിന്റെ തേരോട്ടം.
ഇനി.